സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ ദുരന്തം സംഭവിച്ച ആ ഏരിയയിൽ നിന്നും വെറും ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള മുക്കം എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ ഗൂഗിൾ എർത്തിലൂടെയുള്ള ഒരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഈ കാണുന്നത് പാറക്കോറിയാണ്. അതായത് മല തുരന്നെടുത്ത് പാറ എടുത്തുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളാണിതെല്ലാം. ഈ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒന്നുമല്ല, ഏകദേശം ഇരുപത്തിരണ്ടോളം കരിങ്കൽ ക്വാറികളാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഈ ഏരിയയും ഇതേപോലെ ഉരുൾപൊട്ടൽ ഭീഷണിയിലുള്ള ഒരു പ്രദേശമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കർശന നടപടിയെടുക്കണം. ഇനിയും ഇത്തരം ക്വാറികൾക്ക് അനുമതി കൊടുക്കരുത്. കാര്യം പുഴയിൽ നിന്ന് മണൽ വാരൽ നിലച്ചതോടുകൂടി ഇവിടെ പ്രളയവും ഉണ്ടായി. അതുമൂലം മണൽ കിട്ടാതായപ്പോൾ ആയതോടുകൂടി ക്വാറികളുടെ പ്രവർത്തനവും കൂടി. തൽഫലമായി എല്ലാ രീതിയിലും ദുരന്തമാണ് ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ നാടിന്. അതുകൊണ്ട് ഇത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ച് അധികാരികളുടെ മുന്നിലെത്തട്ടെ.